ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ആരായിരിക്കും പുതിയ ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ എല്ലാവരും ആകാംക്ഷയോടെ ഇരിക്കുകയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അക്ബർ, ആര്യൻ, നെവിൻ ഇവർ മൂന്ന് പേരായിരുന്നല്ലോ ക്യാപ്റ്റൻസിലേക്ക് മത്സരിക്കേണ്ടിയിരുന്ന ആൾക്കാർ. അപ്പൊ ഇന്ന് രാവിലെ തന്നെ എല്ലാവരും ലിവിങ് റൂമിൽ കൊണ്ടിരുത്തി ബിഗ് ബോസിന്റെ ഒരു അനൗൺസ്മെന്റ്, നിങ്ങൾക്ക് പുതിയ വീക്കിലെ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കണ്ടേന്ന്. അപ്പൊ എല്ലാവരും ആ വേണം വേണം കൈയടിച്ച്. അപ്പൊ എന്നത്തെ പോലെ അല്ലാതെ ഇന്ന് ഒരു പ്രത്യേകതയുണ്ട് ക്യാപ്റ്റൻസി ടാസ്കിൽ. എന്താണെന്നറിയാമോ? ഈ മൂന്ന് പേരും ഈ വീക്കിലെ ക്യാപ്റ്റനാണെന്ന്, അതായത് മൂന്ന് ക്യാപ്റ്റനാണെന്ന്. Big boss ചരിത്രത്തിൽ ഇന്നേ വരെ മൂന്ന് ക്യാപ്റ്റൻ ഒരു വീക്കിൽ വന്നിട്ടില്ല. നമുക്ക് എന്ത് സംഭവിക്കാവുന്ന ഒരു ബിഗ് ബോസ് ആണല്ലോ. അപ്പൊ ഇവരെല്ലാവരും മൂന്ന് പേര് ഭയങ്കര സന്തോഷം. കാരണം അവർ വിചാരിച്ചിരിക്കുന്ന ക്യാപ്റ്റൻസി ടാസ്കിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് നോമിനേഷൻ ഫ്രീ ആകാം അല്ലെ, നോമിനേഷൻ മുക്തി കിട്ടും എന്ന് വിചാരിച്ചിട്ട് അവർ ഭയങ്കര കൈയടിക്കലും തുള്ളിച്ചാട്ടം ഇതൊക്കെ. അപ്പോഴേ എനിക്ക് തോന്നിട്ടോ അല്ലെ എന്തെങ്കിലും ഒരു ഇതില്ലാതെ ഇങ്ങനെ പറയില്ല. കാരണം ബിഗ് ബോസ് അങ്ങനെ മൂന്ന് പേർക്കും നോമിനേഷൻ മുക്തി കൊടുക്കുകയാണെങ്കിൽ കണ്ടിരിക്കുന്ന പ്രേക്ഷകരും പൊട്ടന്മാർ, അതിനകത്തിരിക്കുന്ന മറ്റു കണ്ടസ്റ്റൻസും പൊട്ടന്മാരെ പോലെയും. അപ്പോഴാണ് ബിഗ് ബോസിന്റെ വക വീണ്ടും ഒരു അനൗൺസ്മെന്റ്, ഈ മൂന്ന് പേർക്കും ക്യാപ്റ്റൻസി ടാസ്ക് ഇല്ലെങ്കിലും ഇവർ ക്യാപ്റ്റനാണ്, പക്ഷെ ഇവർക്ക് നോമിനേഷൻ മുക്തി ഇല്ല, ഇവരെ നോമിനേറ്റ് ചെയ്യാം, എല്ലാവർക്കും നോമിനേറ്റ് ചെയ്യാം എന്നാണ് വന്നപ്പോൾ മറ്റുള്ള കണ്ടസ്റ്റൻസ് അനുമോളും അതുപോലെ ഷാനവാസും എല്ലാവരും ഇവര് തുള്ളിച്ചാടിയേക്കാളും പതിന്മടങ്ങ് സന്തോഷത്തോടെയാണ് തുള്ളിച്ചാടുന്നത്. പക്ഷെ ഇതില് അക്ബർ ഒരു കാര്യം പറഞ്ഞു. എനിക്ക് അക്ബറിനെ ഇപ്പൊ പ്രേക്ഷകരിൽ നിന്നുള്ള ഒരു പിന്തുണ കൂടുതലാണെന്ന് മനസ്സിലായിട്ടുണ്ട് അക്ബറിന്. അപ്പൊ അക്ബറിനും എന്തായാലും നോമിനേഷനിൽ വന്നാലും ഔട്ടാവില്ല എന്ന കാര്യം അക്ബറിന് എന്തോ ഒരു കോൺഫിഡൻസ് വന്നുകൊണ്ട് അക്ബർ പറയാണ് കേട്ടോ, എനിക്ക് ക്യാപ്റ്റൻ ആയാൽ മതി, ഇന്ന് വരെ ക്യാപ്റ്റൻ ആവാതെ ഞാൻ ഒരു ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണെന്ന്. അപ്പോഴാണ് സത്യത്തിൽ അനുമോളുടെ മുഖം വാടിയത്. കാരണം ക്യാപ്റ്റൻസി ടാസ്കിൽ ഇത്ര ടഫായിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് അനുമോളുടെ ആയിരുന്നു. വെറുതെ ഒരു റോപ്പിൽ ഇങ്ങനെ പിടിച്ച് നടക്കുക എന്ന് പറഞ്ഞാൽ പോലും അത് ഭയങ്കര ടഫായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് നെവിന്റെ വക കുറേ ഗെയിമും അതിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിന് ബിഗ് ബോസിന്റെയും ലാലേട്ടൻ്റെ ഒക്കെ ഒരു പിന്തുണയുണ്ടായിരുന്നു. അപ്പൊ ശരിക്ക് മുഖം വാടിപ്പോയത് അനുമോളുടെയാണ്. ഇതുവരെയ്ക്ക് ആ കുട്ടിക്ക് ഒരു ക്യാപ്റ്റൻസി ടാസ്ക് കിട്ടിയതിൽ തന്നെ നല്ല രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് ഒരു അവസരം ബിഗ് ബോസ് കൊടുത്തില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അക്ബർ തുള്ളിച്ചാടുന്നു, ആര്യൻ തുള്ളിച്ചാടുന്നു, നെവിൻ തുള്ളി, ഇവരുടെ സന്തോഷമാണ് ബിഗ് ബോസിന് ഏറ്റവും വലിയ സന്തോഷം എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം അവരെ സന്തോഷിപ്പിച്ചുകൊണ്ട് ഇവിടെ നിലനിർത്തിക്കൊണ്ട് പോവുക എന്നൊരു രീതിയിലോട്ട് ഈ ഒരു ബിഗ് ബോസ് ഷോ പോകുന്നതായിട്ട് തോന്നി. കാര്യം ശരിയാണ്, മൂന്ന് പേര് ക്യാപ്റ്റൻ ആവുന്നു, പക്ഷെ അവർക്ക് നോമിനേഷൻ ഇല്ല, നോമിനേഷൻ ഫ്രീ ഇല്ല. ഈ നോമിനേഷൻ ഫ്രീ ഇല്ലാതെ വരുന്ന ആൾക്കാർ എന്ന് പറയുമ്പോൾ നമുക്ക് ടെൻഷൻ അടിക്കേണ്ടത് എപ്പോഴും ലോ ലെവലിൽ നിൽക്കുന്ന കണ്ടസ്റ്റൻസിന്റെ കാര്യത്തിലായിരിക്കും അല്ലേ? അയ്യോ അവർ പെട്ടുപോയല്ലോ എന്ന് തോന്നുന്നു. ഇവർ മൂന്ന് പേരും പെട്ടുപോകുന്നു നമുക്ക് തോന്നുന്നില്ല. ഇനി ഇതിൽ എനിക്ക് ഒരു കാര്യമുള്ളത് വെച്ചാൽ നെവിൻ നെവിൻ എന്തായാലും ക്യാപ്റ്റൻ ആകുമ്പോൾ ഏറ്റവും ആദ്യം അയാൾ പറഞ്ഞിരിക്കുന്ന കാര്യം തന്നെ, ഞാൻ അനീഷേട്ടനെ സ്റ്റോർ റൂമിലേക്ക് വിടും, അനീഷേട്ടൻ അവിടെ നിന്ന് എല്ലാ കാര്യങ്ങളും എടുക്കുക, അനീഷേട്ടനെ പൂർണ്ണമായി സ്വാതന്ത്ര്യം. പക്ഷേ എന്ത് വായിക്കാനുണ്ടെങ്കിലും ക്യാപ്റ്റന്മാരുടെ കയ്യിൽ കൊണ്ടു തരണം, അതായത് അവരുടെ അടിമ പോലെ, അങ്ങനെ ഒരു ദൂതൻ, അത്രേ ഉള്ളൂ എന്നാണ്. ഞാനാണെങ്കിൽ അനീഷിന്റെ അടുത്താണെങ്കിൽ ഇന്നത്തോട് ഞാൻ സ്റ്റോർ റൂമിൽ കയറുന്നില്ല, ഇഷ്ടമുള്ളവർ പോയി എടുത്തോട്ടെ, നിങ്ങൾ എന്നെ എടുത്തോ എന്ന് പറഞ്ഞ് ഒഴിയണമായിരുന്നു. പക്ഷെ അനീഷ് അവിടെ ചിരിച്ചോണ്ടിരിക്കണം, അത് എൻ്റെ ഒരു അവകാശം. പിന്നെ മരുന്ന് എല്ലാവർക്കും എടുത്തു കൊടുക്കുന്ന കാര്യം ഇതൊക്കെ അനീഷിനെ ഏൽപ്പിച്ചിരിക്കണം. എന്തിന് എന്തിനാണ് അതിൻ്റെയൊക്കെ ആവശ്യം? ഈ അനീഷ് ശരിക്കും മണ്ടനല്ലേ സത്യം പറഞ്ഞാൽ. എല്ലാവരും മരുന്നെടുത്ത് കൊടുക്കുന്നു, ബാറ്ററി എടുത്ത് കൊടുക്കുന്നു, എന്താവശ്യത്തിന് വല്ല നന്ദി അതിനകത്തുള്ള ആൾക്കാർക്കുണ്ടോ? ഈ കാര്യത്തിൽ സത്യമാണ് ഞാൻ അനീഷ് ഒരു മരമുണ്ടെന്നാ ഞാൻ പറയുള്ളൂ. അപ്പൊ പിന്നെ ടോയ്ലറ്റ് ക്ലീനിങ്ങിന്റെ കാര്യം പറയുന്നുണ്ട്. അപ്പൊ അനുമോൾ ഒരു കാര്യം പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സെപ്പറേറ്റ് ആയിട്ടുള്ള ബാത്റൂമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ പല രീതിയിലും അവർ വാഷ്റൂമിൽ മോശമായിട്ടാണ് പുരുഷന്മാർ ഉപയോഗിക്കുന്നതെന്ന് കണ്ടിട്ട് സ്ത്രീകൾക്ക് വേറെ പുരുഷന്മാർക്ക് വേറെ, അത് നല്ലതല്ലേ? കാരണം എവിടെ നോക്കിയാലും രണ്ട് ടോയ്ലറ്റും തരാം. നമ്മളിവിടെ ഒരു ഹോട്ടലിൽ പോലെ എവിടെ നോക്കിയാലും സെപ്പറേറ്റ് ആണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ ആയതുകൊണ്ട് ഇപ്പൊ എന്താണ് പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാവുന്നത്. പക്ഷെ അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു അങ്ങനെയാണ്, അത് പറ്റില്ല, നിങ്ങൾ വെറും മൂന്ന് പെണ്ണുങ്ങളുള്ളൂ. അപ്പോൾ അക്ബർ പറയും ഞങ്ങൾ ആറാണുങ്ങളുണ്ട്. അതൊക്കെയാണ് ഈ മോശം, അതൊക്കെ ഒരു കണ്ടന്റ് അല്ലേ? മൂന്ന് പെണ്ണുങ്ങളും ആറാണുങ്ങളും എന്ന് പറഞ്ഞിട്ട് ഈ മൂന്ന് പെണ്ണുങ്ങൾക്ക് ഇവര് അവർ പറയുന്ന പോലെ ഇവിടെ നടക്കാനാണോ? അത് മനസ്സിലാവണില്ല. അനുമോളൊക്കെ എടുത്തു കഴിഞ്ഞാൽ വുമൺ കാർഡായി, ഇവരെടുത്തു കഴിഞ്ഞാൽ ഒന്നും മിണ്ടാൻ ഇവിടെ ആളില്ലേ? കാരണം ഇവർക്ക് ഇപ്പൊ സെപ്പറേറ്റ് അത് വരയ്ക്കുള്ള ഇതിൽ രണ്ട് ബാത്റൂമായിട്ട് ഉപയോഗിച്ചിരുന്നത് ഇപ്പൊ തുടങ്ങി തുടർന്ന് പോയത് എന്താ ബുദ്ധിമുട്ടുള്ളത്? അപ്പൊ അത് പറ്റില്ല അത്രേ, അത് ഒന്നാക്കണം. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഷാനവാസിനൊക്കെ അത് ഭയങ്കര ഇഷ്ടം. അതാണ് ഷാനവാസൊക്കെ മെയിൽ ഷോവനിസ്റ്റ് എന്ന് പറയാൻ പ്രധാന കാരണം. ഈ മൂന്ന് പെൺകുട്ടികൾ അതിനകത്തുള്ളൂ, ആ മൂന്ന് പെൺകുട്ടികൾക്ക് കൂടി ഒരു ബാത്റൂം നോക്കി, ഈ ആണുങ്ങൾക്ക് മൊത്തമായിട്ട് ഒരു ബാത്റൂം കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിപ്പോ വലിയൊരു ഇഷ്യൂ, എന്തിനാ അനുമോളെ അങ്ങനെ പറഞ്ഞത്, ഇവിടെ അതിന്റെ ആവശ്യമുണ്ടോ എന്ന് വീക്കെൻഡിൽ വന്ന് ഇനി ചോദിക്കാൻ പോകും. അപ്പൊ അനുമോൾക്ക് കൃത്യമായിട്ട് മറുപടി പറയാനും പറ്റില്ല. ഇതാണ് ഉണ്ടാവാൻ പോകുന്നത്. പിന്നെ ആര്യന്റെ വക ഒരു എന്താണ്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ എക്സസൈസ് ചെയ്യണം, ചിരിക്കണം, ഭയങ്കര ലൗഡായിട്ട് ചിരിച്ച് ഒരു എക്സസൈസ്, എല്ലാവർക്കും മെന്റൽ ഹെൽത്ത് ഉണ്ടാവേണ്ടത്. ഒന്നാമത് അവിടെയുള്ള ആൾക്കാർക്ക് കുറച്ച് മനസ്സമാധാനം കൊടുത്താൽ മതി. ഈ ആര്യനും അക്ബറൊക്കെ കൂടിയിട്ടേ കുറച്ച് മനസ്സമാധാനം കൊടുക്കുക. അപ്പൊ പിന്നെ അവിടെയുള്ളവർക്കൊക്കെ ഒരു ശാന്തത ഉണ്ടാവും. ഇവർ തന്നെയാണ് ശാന്തത ഇല്ലാതാക്കുന്നത്. തോന്നിയ പോലെയുള്ള കുറ്റാരോപണങ്ങൾ, തോന്നി പറയാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുക, പല കാര്യങ്ങളും വളച്ചൊടിക്കുക, കുത്തിത്തിരിപ്പിന്റെ കുറെ പാട്ടുകൾ ഉണ്ടാക്കിയിട്ട് അവരെ അപമാനിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് അക്ബറും ആര്യനും നെവിനൊക്കെ കൂടിയിട്ടാണ്. ഈ മൂന്ന് ക്യാപ്റ്റൻസാണ് അവിടെ ഏറ്റവും കൂടുതൽ മറ്റുള്ളവർക്ക് ശല്യം ഉണ്ടാക്കുന്നത്. അപ്പൊ അവരെന്നെ കുറച്ച് സമാധാനം കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് രാവിലെ എഴുന്നേറ്റുള്ള മെന്റൽ ഹെൽത്തിന് വേണ്ടിയുള്ള എക്സസൈസ് വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് മൂന്ന് ക്യാപ്റ്റൻ വന്നിരിക്കുകയാണ്. ബിഗ് ബോസിന്റെ ഓമന പുത്രന്മാരാണ് വന്നിരിക്കുന്നത്. ഈ മൂന്ന് ഓമന പുത്രന്മാരും കൂടിയിട്ട് അവിടെ എന്തായാലും പ്രശ്നങ്ങൾ ഉണ്ടാവൂല. അവർ തമ്മിൽ എന്തായാലും ഒരു നല്ല ഫ്രണ്ട്ഷിപ്പോട് കൂടി ഇപ്പോൾ പോയില്ലെങ്കിൽ അക്ബർ അത് പിടിച്ച് വെക്കും. അക്ബർ അങ്ങനെ ഒരു കഴിവുണ്ടല്ലോ, ആ നെവിനെയും ആര്യനെയും നിയന്ത്രിച്ച് നിർത്താനുള്ള കഴിവ് അക്ബറിനുണ്ട്. അപ്പൊ എന്തായാലും എന്തായാലും ഇവര് മറ്റുള്ളവരെ കൊണ്ട് പണിയെടുപ്പിക്കലും മറ്റുള്ളവർ പണി ചെയ്യുന്നില്ല എന്ന് കണ്ടെത്തി പിടിച്ച് അവരെ കുറ്റം പറയാനും അവരെ നോമിനേഷനിൽ ഇടാനും ലാലേട്ടന്റെ മുമ്പിൽ കൊണ്ടുവന്ന് വർക്കാനും ഒക്കെ പ്രധാനമായിട്ട് അവർ നോക്കുന്ന ആൾക്കാർ ഉറപ്പാണ്. അപ്പൊ എന്തായാലും ഈ നോമിനേഷൻ ടാസ്ക് എൻ്റെ അഭിപ്രായത്തിൽ ബിഗ് ബോസ് ഹൗസിൽ പുതിയ പുതിയ കണ്ടന്റുകളാവും. എന്തായാലും അനുമോള് വിട്ടുകൊടുക്കുമെന്ന് തോന്നുന്നില്ല. അനുമോള് നന്നായിട്ട് തന്നെ പ്രതികരിക്കുന്ന എനിക്ക് തോന്നുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും വരും ദിവസങ്ങളിൽ എന്തായിരിക്കും ഈ മൂന്ന് ക്യാപ്റ്റന്മാരും കൂടി കാണിക്കാൻ പോകുന്നത് കാണാം.